German wochenmarktന്റെ second part video ആണ് കേട്ടോ അത്. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഒത്തിരി ഐറ്റംസ് കണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ മെയിനായിട്ട് കാണാൻ പോകുന്നത് സോസേജ് ആണ് കേട്ടോ. ജർമ്മൻസിന്റെ ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് സോസേജ്. നമുക്ക് നാട്ടിലും സോസേജ് കിട്ടും, പക്ഷേ ഇവിടുത്തെ സോസേജിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. സോസേജ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഇവിടുത്തെ ജർമ്മനി തന്നെയാണ് കേട്ടോ. ഇവിടെ സോസേജിന്റെ സെക്ഷനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മർമലാടെ, ഇവിടുത്തെ ഒരു മെയിൻ ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് തന്നെ ബ്രെഡാണ്. അപ്പോൾ മർമലാഡ്, അതായത് ജാം, ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം തന്നെയാണ്. ജാമുകൾ, അതുപോലെ വൈനുകൾ, ചീസുകൾ, ഇതെല്ലാം തന്നെ ഇവർ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതെല്ലാം തന്നെ വീട്ടിലുണ്ടാക്കി നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിക്കാം കേട്ടോ. ഒത്തിരി ആൾക്കാരിത് വാങ്ങിക്കുന്നുമുണ്ട് കേട്ടോ. ഫുഡ് ഐറ്റംസിന് സോസേജിന് തന്നെ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. പിന്നത്തെ ഒരു ഐറ്റം എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ജർമ്മൻസിന് ഈ വുഡൻ ഐറ്റംസിനെ കൊണ്ട് കട്ടിംഗ് ബോർഡ്സ്, അതുപോലെ കളിപ്പാട്ടങ്ങൾ, പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, കപ്പുകൾ, എല്ലാ ഐറ്റംസും അവർ വുഡൻ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. അത് ഇവരുടെ ഒരു എന്താ പറയുക, അവർക്ക് ടൈം പാസിനായിട്ട് അല്ലെങ്കിൽ അവരതൊരു ബിസിനസ്സായിട്ട് ഇവിടെ ഒത്തിരി നമുക്ക് വുഡൻ ഐറ്റംസിന്റെ ഷോപ്പുകൾ കാണാൻ പറ്റും കേട്ടോ. വുഡൻ ഐറ്റംസിന്റെ തന്നെ രണ്ട് മൂന്ന് ഷോപ്പുകൾ ഈ മാർക്കറ്റിനുള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷുകൾ എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ചെറിയ key chains, key chain items ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതും പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതെല്ലാം തന്നെ ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഐറ്റംസാണ് ഇവർ പർച്ചേസ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു പള്ളിയുടെ കോമ്പൗണ്ടിലായിട്ട് ഈ ഐറ്റംസ് എല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാർട്ട് ത്രീ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.